നമുക്കൊപ്പം ശരത്തുണ്ട്. ശരത്ത്, ഇപ്പോൾ കുട്ടനാട്ടിലാണോ ശരത്തുള്ളത്? റോഡൊരു പുഴയായി മാറിക്കഴിഞ്ഞു.
അരുൺകുമാർ, ഞാനിപ്പോൾ കുട്ടനാട് മങ്കൊമ്പിലാണുള്ളത്. നമുക്ക് ഈ കാണുന്നത് പോലെ റോഡ് നിറയെ വെള്ളമാണ്. ആ രീതിയിൽ റോഡൊരു പുഴയായി തന്നെ മാറിയിരിക്കുകയാണ്. പല വീടുകളിലേക്കും ഈ റോഡിന് സമീപത്തുള്ള പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മാത്രമല്ല, ഈ രീതിയിൽ വാഹനങ്ങൾ ഈ വെള്ളത്തിലൂടെ കടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ തള്ളിക്കൊണ്ടുപോവുകയാണ് ആളുകൾ. പല വാഹനങ്ങളും പാതി വഴിയിൽ നിന്നുപോയി ഇറങ്ങി നടന്ന് തള്ളി ഇരുചക്ര വാഹനമൊക്കെ ഈ രീതിയിൽ തള്ളിക്കൊണ്ടുപോയാണ് ആളുകൾ ഈ കരക്കെത്തിക്കുന്നത്. ഇപ്പോൾ ഒരു ചേട്ടൻ അദ്ദേഹത്തിന്റെ സൈലൻസർ മൂടിയ ശേഷം വാഹനം സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആ രീതിയിൽ ഈ വഴി വാഹനം കടത്തിപ്പോകാൻ പറ്റാത്ത രീതിയിലേക്ക് റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം റോഡിന് സമീപത്തുള്ള നിരവധി വീടുകളിലേക്കും വെള്ളം കയറി. നമുക്കിപ്പോൾ ഈ സൈഡിലൊരു തോണി നിർത്തിയിട്ടിരിക്കുന്നതായി കാണാം. അതായത് ഈ തോണി നിർത്തിയിട്ടിരിക്കുന്നത് ഇത്തരത്തിൽ ഈ റോഡിലേക്ക് അല്ലെങ്കിൽ ഈ സമീപത്തെ വീടുകളിൽ നിന്ന് ആളുകൾ ഈ പ്രധാന പാതകളിലേക്ക് അല്ലെങ്കിൽ മറ്റവരുടെ ജോലി ആവശ്യങ്ങൾക്കൊക്കെ തന്നെ ഇവിടെ നിന്ന് പോകാൻ വേണ്ടി തോണിയിലാണ് ഈ റോഡിലേക്ക് വന്നത്. ഇതൊരു അപ്രോച്ച് അപ്രോച്ച് റോഡാണ്. ഈ പാലത്തിലേക്കുള്ള ഒരു അപ്രോച്ച് അപ്രോച്ച് റോഡാണ് ഈ കാണുന്നത്. ഈ അപ്രോച്ച് റോഡിലാണ് ഇപ്പോൾ ഈ തോണി നിർത്തിയിട്ടിരിക്കുന്നത്. അങ്ങനെ ആളുകൾ സമീപ വീടുകളിലൊക്കെ തന്നെ അവിടെ നിന്ന് ആളുകൾ തോണിയിൽ ഈ പാലത്തിലേക്ക് വരുന്നു. പാലത്തിൽ ആ ഒരു ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് വെള്ളമില്ല. ആ ശേഷം ഇവിടുന്ന് തോണി ഇവിടെ നിർത്തിയിട്ട ശേഷം അവരുടെ ഇരുചക്ര വാഹനം എടുത്ത് ഇവിടെ നിന്ന് മടങ്ങുന്നതാണ്. നമുക്ക് പാലങ്ങളിൽ നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇത് ഈ പാലങ്ങൾ ബ്ലോക്കായ വാഹനങ്ങളല്ല, പകരം ഈ സമീപ വീടുകളിൽ ഉള്ള ആളുകൾ.
ഞാൻ മടങ്ങി വരാം ശരത്ത്, ഞാൻ മടങ്ങി വരാം.